ഹലോ ഡിയേഴ്സ്, ഒരു പേഴ്സണൽ വിസിറ്റിൻ്റെ ഭാഗമായി സലാലയിലേക്ക് സന്ദർശനം നടത്തിയ ഡോക്ടർ മറിയ ഉമ്മനോടും ഒപ്പം തന്നെ ശ്രീ അബിൻ വർക്കിയോടും ഒപ്പവും കൂടാതെ ഓർത്തഡോക്സ് സഭയിലെ വക്കീലച്ചൻ എന്നറിയപ്പെടുന്ന തോമസ് പണിക്കർ കോർ എപ്പിസ്കോപ്പ അച്ഛനോടും ഒപ്പം കുറച്ച് സമയം ചെലവഴിക്കാൻ കിട്ടിയ ആ ഒരു നിമിഷങ്ങളാണ് ഇന്നത്തെ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ഇവിടെ സലാലയിൽ ഓർത്തഡോക്സ് ചർച്ചിൽ ഒരു മീറ്റിങ്ങിനായി ക്ഷണിച്ചപ്പോൾ വരികയുണ്ടായി. ആ മീറ്റിങ്ങിലെ കുറച്ച് ഭാഗമാണ് ഇന്നത്തെ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഭാവിയിലെ ഒരു വാഗ്ദാനമാണ്. അങ്ങനെയുള്ള വ്യക്തികളെയാണല്ലോ ഈ ഒരു പ്രസ്ഥാനത്തിന്റെ വൈസ് പ്രസിഡന്റായിട്ടൊക്കെ ഉയർന്നു വരിക. നമുക്ക് ഈ മലങ്കര
എൻ മനമേ യഹോവയെ വാഴ്ത്തുക. അവന്റെ സർവാന്തരമായ വിശുദ്ധനാമത്തെ വാഴ്ത്തുക.
സെക്രട്ടറി, ട്രസ്റ്റി, വൈസ് പ്രസിഡന്റ്. അടുത്തതായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായിട്ട് നടക്കുന്ന ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ
മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആദ്യമായിട്ടാണ് ഒമാനിൽ തന്നെ വരുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങോട്ട് എത്തിച്ചേരുന്നത്. അതിനായിട്ട് എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച ഞാൻ മറ്റൊരു പരിപാടിക്കാണ് വന്നത്. ആ പരിപാടിയോടനുബന്ധിച്ച് പള്ളിയിലേക്കും ക്ഷണം കിട്ടി. അച്ഛനോട് സംസാരിച്ചായിരുന്നു. അതിനായിട്ടുള്ള നന്ദി ആദ്യം തന്നെ അറിയിക്കുകയാണ്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഗൾഫിലേക്ക് വരുന്നത്. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ നേരത്തെ ജേക്കബ് അച്ഛനും പറഞ്ഞു, ഇവിടെ വന്ന് സെന്റ് സ്പെൻസർ പള്ളിയിലാണ് പോകുന്നത്. ഏത് ഭാഷയിൽ ഇതിന് സത്സംഗമം എന്നാണ് പറയുന്നത്. അപ്പം ഇവിടെ ഇരിക്കുന്ന നാം ഓരോരുത്തരും ഓരോരുത്തരും ഓരോ മിന്നാമിനുങ്ങാണ്. നിങ്ങൾ ഇന്നിപ്പോൾ ഇവിടെ മർത്തമറിയ സമാജത്തിന്റെ മീറ്റിംഗ്, യുവജന പ്രസ്ഥാനത്തിന്റെ മീറ്റിംഗ്, നിങ്ങൾ ചെയ്യുന്നത് പ്രവാസികളാണ്. അതിൽ ഒരുപാട് കാര്യം വലിയ കാര്യമായി കർത്താവ് തന്നെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മാർത്തയും മറിയയും, വില കൂടിയ തൈലം കൊണ്ട് യേശുവിനെ അഭിഷേകം ചെയ്യുന്ന മാർത്തയും ദൈവ ക്രിസ്തുവിന്റെ കാൽക്കലിരുന്ന മറിയയും. നാം ഇന്നിപ്പോൾ നോക്കുകയാണെങ്കിൽ ഞാൻ ഈ മാർത്തയും മറിയയും പറ്റി ഒരു ചെറിയൊരു കുറച്ച് തോട്ട്സ് പറയാനാണ് ആഗ്രഹിക്കുന്നത്. നാം ഇപ്പം നോക്കുകയാണെങ്കിൽ ഈ മാർത്തയും മറിയയും ഒന്ന് വിശകലനം ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ജീവിത സാഹചര്യവുമായിട്ട് നമുക്ക് അവരെ ഒന്ന് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞതാണ്. എനിക്കതൊരു പുതിയ അറിവായിരുന്നു. ആ ഉമ്മൻചാണ്ടി കോളനിക്ക് പേര് വന്നത് അപ്പ MLA ആകുന്നതിന് മുമ്പാണ്, യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്നപ്പോഴാണ് അവിടുത്തെ ആ കോളനിക്ക് ആ പേര് വന്നത്. അപ്പം ഒരു പവറും ഇല്ലാതെ ഒരു MLA പോലും ആകുന്നതിന് മുമ്പ് അങ്ങനെ ആ ഒരു സ്ഥലത്തിന് അപ്പയുടെ പേര് വരണമെങ്കിൽ എന്ത് ആ വ്യക്തി ആ കൂട്ടർക്ക് ചെയ്തിട്ടായിരിക്കാം ആ കോളനിക്ക് ആ ഒരു പേര് വന്നത്. അത്രയേറെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ രണ്ട് കുറച്ച് പ്രായമായവരൊക്കെ വന്ന് കെട്ടിപ്പിടിച്ചൊക്കെ കരയുകയായിരുന്നു. എവിടെ പോയാലും എങ്ങനെ പോയാലും ആ സ്നേഹവും സ്വീകാര്യതയും ലഭിക്കുന്നത് അത് അപ്പ വെച്ചിട്ടുള്ള ഒരു മാർഗം, വലിയൊരു മാർഗമാണ്. ഇപ്പം അച്ഛൻ നേരത്തെ പറഞ്ഞ പോലെ, അബിനോട് പറഞ്ഞെന്ന് പറഞ്ഞതുപോലെ, അപ്പയുടെ നിന്ന് ആ ക്വാളിറ്റീസ് ആർക്ക് ഇംബൈബ് ചെയ്യാൻ പറ്റുന്നോ അതെനിക്ക് തോന്നുന്നു ദൈവികമായി ലഭിച്ച ഒരു ക്വാളിറ്റിയാണ്. അങ്ങനെ അല്ലാതൊരു മനുഷ്യനാൽ സാധിക്കുന്ന കാര്യങ്ങളല്ല പലതും ചെയ്തുകൊണ്ടിരുന്നത്. ഏറ്റവും കൂടുതൽ കാരുണ്യം അപ്പ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഇതിൽ ഏത് ലോകത്തിന്റെ നാനാഭാഗത്തുള്ള മലയാളികൾ അപ്പയ്ക്ക് തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് വെച്ചാൽ, അപ്പയുടെ പേരിൽ കേരളത്തിൽ തന്നെ എനിക്കറിയത്തില്ല 100-200-ന് മുകളിൽ ട്രസ്റ്റുകൾ അപ്പയുടെ പേരിൽ ഉണ്ടായി. സ്വർഗത്തിലിരിക്കുന്ന ഞങ്ങളുടെ അപ്പയുടെ ആത്മാ ഇങ്ങനൊരു അവസരം തന്നതിനുള്ള നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Leader of the young generation of Kerala, he will deliver few words.
എത്രയും ബഹുമാനപ്പെട്ട ഈ പള്ളിയിലെ വികാരി അച്ഛനും എത്രയും ബഹുമാനപ്പെട്ട എൻ്റെ സുഹൃത്തും കേരളത്തിലെ അറിയപ്പെടുന്ന അഭിഭാഷകനായ വൈദികനുമായ, അദ്ദേഹത്തെ വക്കീലച്ഛൻ എന്നാണ് സാധാരണ അറിയപ്പെടാറുള്ളത്. സഭയിൽ തന്നെ 3 വക്കീലച്ഛന്മാരാണ് പ്രധാനമായി ഉണ്ടായിരുന്നത്. അതിൽ ഒരു വക്കീലച്ഛൻ പണിക്കരച്ചനാണ്. രണ്ടാമത്തെ വക്കീലച്ഛൻ എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട തോമസ് പോൾ റമ്പാച്ചനാണ്. മൂന്നാമത്തെ വക്കീലച്ഛൻ ബഹുമാനപ്പെട്ട ഗീവർഗീസ് റമ്പാച്ചനായിരുന്നു. അദ്ദേഹം ഇപ്പോൾ മെത്രാപ്പോലിത്തയായി. അദ്ദേഹം മലബാർ ഭദ്രാസനത്തിൻ്റെ അധ്യക്ഷനായ അഭിവന്ദ്യ പക്കോമിയോസ് തിരുമേനിയായി ഇപ്പോൾ സേവനമനുഷ്ഠിക്കുകയാണ്. അതിൽ ഏറ്റവും മുതിർന്ന സീനിയറായിട്ടുള്ള മികച്ച വാഗ്മിയും പ്രാസംഗികനുമൊക്കെയായ ബഹുമാനപ്പെട്ട പണിക്കരച്ചൻ, എത്രയും ബഹുമാനപ്പെട്ട പണിക്കർ കോറപ്പിസ്കോപ്പാച്ചൻ, എത്രയും ബഹുമാനപ്പെട്ട ഡോക്ടർ മറിയ ഓമൻ, പ്രിയപ്പെട്ട ദീപ ചേച്ചി, പ്രിയപ്പെട്ട ഈ പള്ളിയിലെ ട്രസ്റ്റിമാർ, പ്രിയപ്പെട്ട ശ്രീ സുനു, അതുപോലെ തന്നെ സെക്രട്ടറി പ്രിയപ്പെട്ട ബിനു, പ്രിയപ്പെട്ട യുവജന പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും സമാരാധ്യനായ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, വനിതാ സമാജത്തിൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വിശ്വാസികളുടെ സമൂഹമേ, ഇവിടെ വരാൻ സാധിച്ചത് ഒരു വലിയ സന്തോഷമാണ്. അതിലുപരി സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ആഴ്ചകളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് വാങ്ങിപ്പോയവരുടെ ഓർമ്മയാണ്. അടുത്ത ഞായറാഴ്ച പേത്രത്തെയാണ്. 50 നോയമ്പിന്റെ ആരംഭത്തിലേക്കാണ് പരിശുദ്ധ സഭ കടക്കുന്നത്. അതുകൊണ്ട് തന്നെ സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായ ഏറെ സന്തോഷമുണ്ട്. എഴുതിക്കൊണ്ടിരിക്കുക, എൻ്റെ അടുത്തൊന്നും ഇരുന്നില്ല, വലിയ റോള് വഹിക്കാനുണ്ട് എന്നുള്ളത് ഞാൻ നടത്തേണ്ടത് ഇന്നത്തെ കാലത്തിന്റെ ആവശ്യമാണ് എന്നുള്ളത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ സഭാപ്രസംഗിയില് തന്നെ പറയുന്നുണ്ട്, യൗവനകാലത്തിൽ നിങ്ങൾ ദൈവത്തെ ഓർക്കണം എന്നാണ് പറയുന്നത്. അതിന്റെ കാരണം എന്താണ്? നിങ്ങൾക്ക് മറ്റു കാലഘട്ടത്തിലും ഓർക്കാം, നിങ്ങൾക്ക് കുറെ കഴിഞ്ഞും ദൈവത്തെ മനസ്സിലാക്കാം. പക്ഷേ പരിതസ്ഥിതിയിൽ വ്യത്യാസം വരാനുണ്ട്, അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ അതിന്റെ കൂടെ തന്നെ ഈ നാട്ടിൽ വളർന്നു വരുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ കൂടി അഭിമുഖീകരിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വലിയ റോള് ഇതിനകത്ത് വഹിക്കാനുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. കാരണം സ്ത്രീയെ അമ്മയെ പോലെ കരുതുന്ന സ്ത്രീയെ സഹോദരിയായും ഭാര്യയായും നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും ബൈബിളിൽ തന്നെ പറയുന്നത് പ്രഭാതം പോലെ പ്രകാശിക്കുന്നവളാണ് സ്ത്രീ എന്നാണ് പറയുന്നത്. ഉത്തമഗീതത്തിൽ പറയുന്നത് പ്രഭാതം പോലെ പ്രകാശിക്കുന്നു. അങ്ങനെ ഒരു പുരുഷനെ പറ്റി ബൈബിളിൽ പറഞ്ഞിട്ടില്ല. നമുക്കൊക്കെ സെക്രട്ടറി പ്രിയപ്പെട്ട ട്രസ്റ്റി സുനു ഇവരൊക്കെ എന്നെ വിളിക്കുകയുണ്ടായി. അവരോടുള്ള നന്ദി അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട യുവജന പ്രസ്ഥാനത്തിന്റെ അംഗങ്ങൾ, ഇപ്പോൾ യുവജന പ്രസ്ഥാനം, ആ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്താ? മെത്രാപ്പോലീത്ത.
നന്ദി പറയുവാനെ കൊണ്ടുള്ളത് വളരെ അവിചാരിതമായിട്ടാണ് ബഹുമാനപ്പെട്ട തോമസ് പണിക്കർ കോർപ്പിസ്കോപ്പ അച്ഛന് നമ്മുടെ ദേവാലയത്തിലേക്ക് കടന്നു വന്നത്. ഇന്ന് വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ചു. ഈ മീറ്റിങ്ങിലും വന്ന് അനുഗ്രഹപ്രദമായ ഒരു മെസ്സേജ് നമുക്ക് നൽകി. ബഹുമാനപ്പെട്ട അച്ഛനോടുള്ള.
കക്ഷി രാഷ്ട്രീയങ്ങൾക്കതീതമായി ഒരു പ്രത്യേക സ്നേഹമോ ബഹുമാനമോ ഒക്കെ തോന്നിയിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി അന്തരിച്ച ശ്രീ ഉമ്മൻചാണ്ടി സാർ. അദ്ദേഹത്തോട് തോന്നിയ സ്നേഹവും ബഹുമാനവും ഒക്കെ തന്നെയായിരുന്നു ഈ ഒരു സ്നേഹത്തിന് പിന്നിലും.
എത്ര പറഞ്ഞാലും അത് മതിയാകില്ല. വളരെ തിരക്കേറിയ ഒരു ഷെഡ്യൂളിലായിരുന്നു അവർ സലാലയിലേക്ക് എത്തിയതെങ്കിലും നമ്മളൊന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ തയ്യാറാവുകയും ഒരു 10 മിനിറ്റ് സംസാരിക്കാം എന്ന വാക്ക് തരികയും ചെയ്തിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ചതിലും വളരെ നന്നായിട്ട് ഒരു ക്ലാസ് എടുക്കുകയും മനോഹരമായിട്ട് ആ മീറ്റിങ്ങിനെ മുന്നോട്ട് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തു. അതൊക്കെയും ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായി ഞാൻ കരുതുന്നു. ഇത് കാണുമ്പോൾ ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഞാൻ ഇന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അനുഭാവിയാണ് എന്ന്. എനിക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇന്ന രാഷ്ട്രീയ പാർട്ടി അങ്ങനെയുള്ള ചിന്താഗതിയോടെ ഒന്നുമല്ല ഞാൻ ജീവിക്കുന്നത്. പിന്നെ നമ്മുടെ നാടിൻ്റെ മുന്നേറ്റങ്ങൾക്കായും വളർച്ചയ്ക്കായിട്ടും ആരൊക്കെ പ്രവർത്തിക്കുന്നോ അവരോടൊപ്പമാണ് എൻ്റെ മനസ്സും എൻ്റെ ചിന്താഗതിയും. അല്ലാണ്ട് ഒരു ഇന്ന രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതൊന്നുമില്ല കേട്ടോ. ആരായാലും നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി. അതൊക്കെ പോട്ടെ, ഈ വ്ളോഗിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് കരുതിക്കോട്ടെ. മറ്റൊരു കാഴ്ചയും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുവരെ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും thank you, by.